മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ കുറവുകൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കുറവുകൾ അറിഞ്ഞു സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം ആത്മാർത്ഥമാകുന്നത്. നിങ്ങളുടെ സ്വന്തം മൂല്യം നിങ്ങൾക്കറിയാമെങ്കിൽ മറ്റുള്ളവർ നടത്തുന്ന അനാവശ്യ വിമർശനങ്ങൾക്ക് നിങ്ങളെ സ്പർശിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾക്ക് വില നോക്കാതെ എന്തെങ്കിലും വാങ്ങാൻ കഴിയണമെങ്കിൽ നിങ്ങൾ സമയം നോക്കാതെ നിങ്ങളുടെ ജോലി ചെയ്യണം. ഭക്തരെ, നിറം ഏതായാലും നിഴൽ കറുപ്പ് തന്നെയായിരിക്കും. ഒരു ആവേശത്തിന് വലിച്ചെറിഞ്ഞതൊന്നും മറ്റൊരാവേശത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഉപേക്ഷിക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. ഭക്തരെ, ചില അനുഭവങ്ങൾ ചില സമയത്ത് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുമെങ്കിലും ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. ചിലതൊക്കെ അവസാനിപ്പിക്കാനുള്ള തൻ്റേടം കാണിക്കുന്നിടത്താണ് ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾ ആർക്കും വെളിച്ചമായില്ലെങ്കിലും അവർക്ക് ഇരുട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാതിരിക്കുക. ഭക്തരെ, പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് സമയം പാഴാക്കരുത്. മറിച്ച് അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് ചിന്തിക്കേണ്ടത്. ഭക്തരെ, ആഗ്രഹിക്കുന്നവർക്ക് കിട്ടാത്തതും കിട്ടിയവർക്ക് വിലയില്ലാത്തതുമായ ഒന്നാണ് സ്നേഹം. മാറ്റം വരുമ്പോഴാണ് പലരും മാറി നിൽക്കുന്നതും മറന്നു പോകുന്നതും. ഒരു മനുഷ്യൻ്റെ മനസ്സ് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അയാൾ മറ്റൊരാൾക്ക് കൊടുത്ത സ്നേഹത്തിൻ്റെയും പരിഗണനയുടെയും നൂറിൽ ഒരംശം പോലും അവരോടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ്. ഭക്തരെ, ഇന്ന് നിന്റെ മനസ്സ് നോവിച്ചവർ നാളെ നിന്നെ മനസ്സറിഞ്ഞ് തേടുന്ന ഒരു നാൾ വരും. എല്ലാ സങ്കടങ്ങൾക്കുമൊടുവിൽ വലിയൊരു സന്തോഷം നിങ്ങളെ തേടി വരും എന്ന വിശ്വാസത്തോടെ ജീവിക്കുക. മഹാദേവൻ എന്നും നിങ്ങളുടെ കൂടെയുണ്ടാകും. ചില മനുഷ്യർ തളർന്നു പോയാൽ പിന്നെ ഒന്നിനോടും അവർക്ക് താല്പര്യം കാണില്ല, ജീവിതത്തോട് പോലും. ജീവിതത്തിൽ നിങ്ങളുടെ കണ്ണുകളെ ആകർഷിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. എന്നാൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കൂ. ഭക്തരെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാട്ടുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവഗണനയും ലഭിക്കുന്നത്. ഒരു മനുഷ്യൻ നിശബ്ദനാവുന്നിടത്ത് കാലം മറുപടി കൊടുക്കും. കണ്ണുകളെ വായിക്കാൻ പഠിക്കുക. കാരണം ചുണ്ടുകൾ പലപ്പോഴും കള്ളം പറയുന്നു.
നിങ്ങളോട് ഒരാൾക്ക് സ്നേഹമുണ്ടായിരുന്നു എന്നറിയാൻ ചിലപ്പോൾ വർഷങ്ങൾ വേണ്ടിവരും. എന്നാൽ ആ സ്നേഹം കുറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒരു നിമിഷം പോലും വേണ്ട. നിങ്ങളെ രണ്ടു തവണയിൽ കൂടുതൽ നിരാശപ്പെടുത്തിയ വ്യക്തിയെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. ഒന്നാമത്തെ തവണ അതൊരു മുന്നറിയിപ്പായിരുന്നു, രണ്ടാം തവണ പാഠവും. ഭക്തരെ, ഒരു ഇരുമ്പുദണ്ഡിന് കൂടുതൽ അടി കിട്ടും തോറും അത് മൂർച്ചയുള്ള ഒരായുധമായി മാറുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന ഓരോ വേദനകളും നിങ്ങളുടെ ജീവിതത്തെ മൂർച്ചയുള്ളതും ബലമുള്ളതുമാക്കി മാറ്റുന്നു. സ്വന്തമായി നിലപാടുള്ളവർക്കേ ശത്രുക്കളുണ്ടാകൂ. അല്ലാത്തവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഭക്തരെ, മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ജീവിതം എപ്പോഴും എളുപ്പമാകുന്നു. നിങ്ങൾ വിജയിക്കുന്നതുവരെ ആരും നിങ്ങളെ ശ്രദ്ധിക്കില്ല. അതിനാൽ വിജയിക്കാൻ പരിശ്രമിക്കുക. വിനാശത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ആയുധമാണ് വിവേകം. ശത്രുക്കൾക്ക് നശിപ്പിക്കാൻ കഴിയാത്ത കോട്ടയാണത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.